പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയം. വയനാട് ദുരന്തത്തിന് പിറകെ മുല്ലപ്പെരിയാർ വിഷയം വീണ്ടും സജീവമായി നിൽക്കുകയാണല്ലോ. മുല്ലപ്പെരിയാർ ഡാമിലെയും അതുപോലെ തന്നെ ഇടുക്കി ഡാമിലെയുമൊക്കെ ജലനിരപ്പിനെക്കുറിച്ചും ആ ഡാമിൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്ന കണക്കുകളെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ പരിശോധിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 15.65 TMC ആണ്. അതുപോലെ തന്നെ ഇടുക്കി ഡാമിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 70.5 TMC. അങ്ങനെ രണ്ടു കൂടി ചേർത്താൽ ആകെ 86.15 TMC ജലമാണ് എന്ന് ചർച്ചകളിലൂടെയും മറ്റും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പല ചർച്ചകളിലൂടെയും നമ്മൾ കേട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് ഈ TMC എന്ന് നമുക്ക് ആദ്യമൊന്ന് പരിശോധിച്ച് നോക്കാം. റിസർവയറുകളിലെ വെള്ളത്തിൻ്റെ അളവ് കണക്കാക്കുന്നതിനുള്ള ഒരു യൂണിറ്റാണ് TMC എന്ന് പറയുന്നത്. എന്താണ് TMC? 1 TMC എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഫോം 1000 മില്യൺ ക്യൂബിക് ഫീറ്റ് എന്നാണ്. എന്താണ് 1 TMC എന്ന് പറഞ്ഞാൽ? എന്താണ്? 1000 മില്യൺ ക്യൂബിക് ഫീറ്റ്. 1000 മില്യൺ ക്യൂബിക് അടിയാണ് ഒരു TMC എന്ന് പറഞ്ഞാൽ. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 ലക്ഷമാണ് അല്ലേ? അപ്പോൾ 1000 × 10 ലക്ഷം ക്യൂബിക് ഫീറ്റാണ് ഒരു TMC എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്ത് വരും? 1000 × 10 ലക്ഷം ക്യൂബിക് ഫീറ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? ഒരു TMC എന്ന് പറയുന്നത്. ഇത് എത്രമാത്രം ഉണ്ടാവും നോക്കാം. എത്ര പൂജ്യമുണ്ട്? 1 2 3 4 5 6 7 8 9, 9 പൂജ്യമുണ്ട്. അതായത് 10⁹ ക്യൂബിക് ഫീറ്റാണ് ഒരു TMC എന്ന് പറഞ്ഞാൽ. ഇത് ഗുണിച്ചാൽ എത്ര വരും നമുക്ക് നോക്കാം. എന്ത് ചെയ്താൽ മതി? 10 ലക്ഷം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 3 പൂജ്യം കൂടി ചേർക്കുക. 10, 100, 1000, 10,000, ലക്ഷം, 10 ലക്ഷം, കോടി, 10 കോടി, 100 കോടി. 100 കോടി ക്യൂബിക് ഫീറ്റാണ് ഒരു TMC എന്ന് പറഞ്ഞാൽ. ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ 10 ലക്ഷമാണ് എങ്കിൽ ഒരു ബില്യൺ എന്ന് പറയുന്നതാണ് 100 കോടി. അപ്പോൾ ഈ 100 കോടി എന്ന് പറഞ്ഞാൽ അപ്പം എന്തായിരിക്കും? ഒരു ബില്യൺ.
ക്യൂബിക് ഫീറ്റാണ് ഒരു TMC എന്ന് പറഞ്ഞാൽ. 1000 മില്യണാണ് ഒരു ബില്യൺ എന്ന് പറയുന്നത്. ഇനി ഇതിനെ നമ്മൾ ക്യൂബിക് മീറ്ററിലേക്കൊന്ന് മാറ്റാം. ഇത് ക്യൂബിക് ഫീറ്റ് ആണല്ലോ. ഒരു ക്യൂബിക് ഫീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരടി നീളം, ഒരടി വീതി, ഒരടി പൊക്കം. അങ്ങനെ വരുന്ന 100 കോടി ക്യൂബിക് അടി ചേരുമ്പോഴാണ് എന്തെന്ന് പറയുന്നത് ഒരു TMC എന്ന് പറയുന്നത്. ഇനി ഇതിനെ നമുക്ക് ക്യൂബിക് മീറ്ററിലേക്കൊന്ന് മാറ്റി നോക്കുകയാണെങ്കിൽ എത്ര ക്യൂബിക് മീറ്റർ വരും ഒരു TMC എന്ന് പറഞ്ഞാൽ എന്നുകൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒരു TMC എന്ന് പറഞ്ഞാൽ 2,83,10,000 ക്യൂബിക് മീറ്റർ വരും ഏകദേശം. എത്ര വരും? 2,83,10,000, അത്രയും ക്യൂബിക് മീറ്റർ വരും എന്തെന്ന് പറഞ്ഞാൽ ഒരു TMC വെള്ളം എന്ന് പറഞ്ഞാൽ. ഒരു M cube എന്ന് പറഞ്ഞാൽ എത്ര ലിറ്ററാണ്? 1000 ലിറ്ററാണ് അല്ലേ? ഒരു M cube എന്ന് പറഞ്ഞാൽ 1000 ലിറ്ററാണ്. ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? 1 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 1 മീറ്റർ പൊക്കം. അതിനെയാണ് ഒരു ക്യൂബിക് മീറ്റർ എന്ന് പറയുന്നത്. ഒരു ക്യൂബിക് മീറ്ററിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും? 1000 ലിറ്റർ വെള്ളം കൊള്ളും. അങ്ങനെയാണെങ്കിൽ ഈ 2,83,10,000 ക്യൂബിക് മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ലിറ്റർ വെള്ളമാണ്? ഇതിനെ 1000 കൊണ്ട് വീണ്ടും ഗുണിക്കുക, അത്രയും ലിറ്റർ വെള്ളം ഉണ്ടായിരിക്കും ഒരു TMC എന്ന് പറഞ്ഞാൽ. ഒരു TMC water എന്ന് പറഞ്ഞാൽ അപ്പോൾ എത്ര വരും? 2,83,010,000 ഇൻറ്റു 1000, അത്രയും ലിറ്റർ. അതായത് 2831 കോടി ലിറ്റർ വെള്ളം ഉണ്ടായിരിക്കും ഒരു TMC എന്ന് പറഞ്ഞാൽ. 2831 കോടി ലിറ്റർ വെള്ളമുണ്ടായിരിക്കും ഒരു TMC എന്ന് പറഞ്ഞാൽ. ഒരു ക്യൂബിക് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 35.32 TMC വരും. എന്തെന്നാണ്? 35.32 TMC ആണ് എന്തെന്ന് പറയുന്നത് ഒരു ക്യൂബിക് കിലോമീറ്റർ. എന്താണ് ഒരു ക്യൂബിക് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ? 1 കിലോമീറ്റർ നീളം, 1 കിലോമീറ്റർ വീതി, 1 കിലോമീറ്റർ പൊക്കം. അത്രയും വെള്ളം ആണ്. എത്ര TMC ഉണ്ടാവും? 35.32 TMC ഉണ്ടാവും. ഇത് നേരെ തിരിച്ചെഴുതാം. ഒരു ക്യൂബിക് കിലോമീറ്റർ km cube എന്ന് പറഞ്ഞാൽ എത്രയാണ്? 35.32 TMC ആണ്.
ഇനി നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിൻ്റെയും അതുപോലെ തന്നെ ഇടുക്കി ഡാമിൻ്റെയും വെള്ളം ചേർന്നാൽ ഏകദേശം എത്ര വെള്ളമുണ്ടാകുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് എത്ര TMC ആണ്? മുല്ലപ്പെരിയാർ ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 15.65 TMC. Idukki ഡാമിൻ്റെ ടോട്ടൽ കപ്പാസിറ്റി 70.5 TMC ആണ്. അപ്പോൾ ടോട്ടൽ എത്ര വരും? 5 11 ബാക്കി 1, 5 1 6 7 8, 86.15 TMC വെള്ളം വരും. 86.15 TMC വെള്ളം വരും രണ്ട് ഡാമും ഫുള്ളായി നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ വ്യാപ്തി ഏകദേശം എത്രയുണ്ടാവും നമുക്കൊന്ന് ഊഹിച്ച് നോക്കാം. ഇവിടെ നോക്കൂ, ഒരു ക്യൂബിക് കിലോമീറ്റർ എന്ന് പറയുന്നത് 35.32 TMC ആണ്. ഇവിടെ എത്ര ഉണ്ട്? 86.15 TMC ഉണ്ട് ഈ രണ്ട് ഡാമിലും ചേർന്നിട്ട്. അപ്പോൾ ഇത് എത്ര ക്യൂബിക് കിലോമീറ്റർ വരും? എന്ത് ചെയ്താൽ മതി? ഈ 86.15-നെ 35.32 കൊണ്ടൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കുക. 86.15 ഡിവൈഡഡ് ബൈ 35.32, ഇതൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഇത് ഡിവൈഡ് ചെയ്താൽ 2.44 ക്യൂബിക് കിലോമീറ്റർ എന്ന് കിട്ടുന്നു. ഈ 2.44 ക്യൂബിക് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര വരും? 2 കിലോമീറ്റർ 440 മീറ്റർ നീളം, അതായത് ഏകദേശം ഒരു 2.5 കിലോമീറ്ററോളം നീളം, 1 കിലോമീറ്റർ വീതി, 1 കിലോമീറ്റർ പൊക്കം, അത്രയും വെള്ളമാണ് വാസ്തവത്തിൽ ഈ രണ്ട് ഡാമിലുകൂടി ഉണ്ടായിരിക്കുക. ആ രണ്ട് ഡാമുകളും ഫുള്ളാകുന്ന വേളയിൽ. എന്തുകൊണ്ടാണ് ജനം ഇത്രയേറെ ഭയപ്പെടുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലാക്കി കാണും. ഇത് ആരെയും ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, നമുക്ക് വാസ്തവത്തിൽ ഒരു രാഷ്ട്രീയ പരിഹാരം കാണാവുന്നതേ ഉള്ളൂ ഈ ഒരു വിഷയത്തിൽ. വെള്ളത്തിൻ്റെ ഒഴുക്ക് എന്ന് പറഞ്ഞാൽ അത് തടഞ്ഞ് നിർത്താൻ കഴിയാത്തതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഇത്രയും വലിയ ഉയരത്തിൽ നിന്ന് വെള്ളം താഴേക്ക് ഒഴുകി വരുമ്പോഴുണ്ടാകുന്ന ആ ശക്തി നമുക്കൊരിക്കലും തടഞ്ഞ് നിർത്തുക സാധ്യമല്ല.
താരതമ്യേന ചെറിയ ദുരന്തങ്ങൾ പോലും ഉണ്ടാവുമ്പോൾ നമ്മൾ ഇത്രയേറെ ഭയപ്പെടുമ്പോൾ, അത് നമ്മളെയൊക്കെ നടുക്കുമ്പോൾ, അത് നമ്മളിലൊക്കെ വളരെയേറെ ഭീതി പരത്തുമ്പോൾ, ഒരു വലിയ ദുരന്തത്തെക്കുറിച്ച് ജനങ്ങൾ ആശങ്കപ്പെടുന്നു എങ്കിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരു മഹാപ്രളയത്തെ അഭിമുഖീകരിച്ചവരാണ് നമ്മൾ. പക്ഷേ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് എന്ന് പറയുന്നത് അതിനേക്കാൾ ഭീകരമായിരിക്കും. പഴയകാലത്തെ ടെക്നോളജികളെ നമ്മൾ പുച്ഛിക്കുന്നില്ല. അതിൻ്റെ മേന്മ കൊണ്ട് തന്നെയാണ് മുല്ലപ്പെരിയാർ ഡാം ഇത്രയും നാൾ നിലനിന്നത് എന്ന് തന്നെ വേണം നമുക്ക് പറയുവാൻ. എന്നാൽ എത്ര കാലം എന്ന് നമുക്ക് പറയുക സാധ്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ എന്ന് എനിക്കും നിങ്ങൾക്കും ഇവിടെ ഭരണം നടത്തുന്ന അധികാരികൾക്കുമൊക്കെ ബോധ്യമുള്ള കാര്യവുമാണ്. ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷം നമ്മൾ ഏറെ ചർച്ചകളും അതുപോലെ തന്നെ ഏറെ വിവാദങ്ങളും സൃഷ്ടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ശരിയായ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഒരു ദുരന്തം സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് ഒരു ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റുവാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഓരോ ഗവൺമെൻറ്റിനെയും തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുത്ത ഗവൺമെൻറ്റുകൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും കൂടി ശ്രമിച്ചാൽ പോലും ഇത്തരത്തിൽ ഒരു ദുരന്തം സംഭവിക്കുകയാണ് എങ്കിൽ അതിനെ തടയുക സാധ്യമല്ല. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇതിലെ ജലം ഉപയോഗിക്കുന്ന മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിക്കുന്ന തമിഴ്നാട് സർക്കാരും ചേർന്നുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് അത് സമർപ്പിക്കുകയും കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മളുടെ ഉത്തരവാദിത്വം. ഭീതി പരത്തുന്നു എന്ന് പറഞ്ഞ് കുറേ ആളുകളെ നമ്മൾ ജയിലിലിടുന്നതൊന്നും ഇതിനൊരു ശാശ്വത പരിഹാരമല്ല. ഒരു ശാശ്വത പരിഹാരമാണ് നമുക്ക് ആവശ്യം. ഇത് കേരളത്തിൻ്റെ ആവശ്യമാണ്. ഇത് ഒരു ജനതയുടെ ആവശ്യമാണ്. നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. ആ ആവശ്യത്തെ ഗവൺമെൻറ് ഉൾക്കൊള്ളണം എന്നതുകൂടിയാണ് ഇവിടെ ആവശ്യപ്പെടുവാനുള്ളത്.